എനിക്ക് എനിക്കയാളെ ഇഷ്ടാണ് ഇഷ്ടാണ് മരിച്ചു കാണിച്ചാലെങ്കിലും വിശ്വസിക്കുമല്ലോ ും പൊട്ടും തിരിയാത്ത പെണ്ണിന് ഉപദേശിച്ചു ഇപ്പൊ സ്നേഹിച്ചു പോയതിന് ഇത്രക്കേറെ ശിക്ഷിക്കണായിരുന്നു ഇതിനൊക്കെ കാരണക്കാരം ആണ് ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ച ഒറ്റണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല കൊല്ലിന് ഞാത്തിനെയും കണ്ണ ജീവിക്കാനല്ലേ നിങ്ങളുടെ മതത്തിന്റെ സമ്മതം വേണ്ടും ഒന്നിച്ച് മരിക്കാൻ ആരുടെ സമ്മതം വേണ്ടല്ലോ അറിയോ പുഴയെ കിടന്ന് ജീവന് വേണ്ടി നിലവിളിച്ചപ്പോ ജാതി മതം നോക്കാതെ എന്റെ മോൻ അവളെ രക്ഷിച്ചത് ഇപ്പോ നിങ്ങളെല്ലാം കൂടെ ചേർന്ന് അവളെ ഈ അവസ്ഥയിലാക്കി അവളുടെ ശരീരത്തിൽ അല്പമെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ സ്നേഹിച്ചതിന്റെ പേരിൽ ഒന്നിന് കുരുതി കൊടുത്തു വന്നവരാണ് ഈ അച്ഛനും അമ്മയും ഇനി ഒന്നേ ഉള്ളൂ അതിനു കൂടെ ിലെ പ്രമാണിമാര് പള്ളിയും ജാതികളാ ഇതൊക്കെ ആൾക്കാർ തന്നെ പ്രായുണ്ട് എന്നെ തല്ലുവിളിച്ചും ഞമ്മള് ചിലതൊക്കെ കേട്ട് അതൊന്നും നേരിട്ട് അറിയാൻ വേണ്ടി വന്നതാ നിങ്ങൾ കേട്ടതൊക്കെ ജമാല ഇവിടെ കൊല നടക്കും പേടിക്കണ്ട അപ്പോ ഇസ്ലാമിനെ തന്നെ നിക്കാഹ് നടത്തി കൊടുക്കാനുള്ള അല്ലേ ഈ ഓള് മരണം കൊണ്ട് നമ്മളെയൊക്കെ വെല്ലുവിളിക്കുമ്പോ ഞാൻ എന്താ ചെയ്യുക നിങ്ങൾ പറ ഞാൻ എന്താ വേണ്ടത് മുസലിയാരുടെ കുന്തം ചാച്ചും ചരിച്ചും പറഞ്ഞവരായല്ലോ എന്റെ സ്ഥിതി

അക്കാധി കച്ചവടത്തിൽ ബിനാമി പണി ചെയ്യുന്നത് അച്ചാരം കിട്ടിയാൽ അമ്മായിനെ അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കിതാബിലും കാണും പലതും അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ലാസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല സമുദായത്തിന്റെ കൂടി പ്രശ്നമാണ് സമുദായത്തെ ധിക്കരിക്കുന്നത് ഹാജിയാരാണെങ്കിലും ശരി നടപടി എടുക്കണമെന്നാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനം ഇക്കാര്യത്തിൽ സ്വന്തം ബന്ധം നിങ്ങൾ നോക്കൂല സമുദായത്തിന്റെ തീരുമാനമാണ് നമ്മുടെയും തീരുമാനം അല്ല പിന്നെ കുഞ്ഞമ്മത് പറഞ്ഞതാ എന്റെ ശീതി മതത്തെയും ആചാരത്തെയും എതിർക്കുന്നതല്ല ഈ ദുരന്തം ഒറ്റ മാർഗമുള്ളൂ ഇസ്ലാമികളെ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ആ ഹാജിയാരുടെ കുട്ടിയെക്കെ തട്ടിക്കൊണ്ടു പോവാന്ന് വെച്ചാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല അങ്ങനെയൊന്നും ഒരു ഇസ്ലാമിന്റെ നിയമത്തിലും പറഞ്ഞിട്ടില്ല എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഒന്നുകൂടി ആലോചിക്കാം ആലോചിക്കാനൊന്നുമില്ല ഇസ്ലാം ആവണമെന്ന് പറയുമ്പോ തന്നെ ഓൻ ഈ ബന്ധം വിട്ട് വേറെ പെണ്ണിനെ നോക്കുകയുള്ളൂ അടയും ചക്കരയും പോലെ അല്ലേ ഒന്നിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഓം മതം മാറി നമ്മുടെ ജാതി ചേരട്ടെ ഞാൻ റെഡി ലബീസുവിന് വേണ്ടി മതമല്ല തലവരെ മാറ്റാണ് ഞാൻ റെഡിയാ

എല്ല നീ എന്ത്യുന്നത് മതം മാറിയെന്ന് വെച്ചിട്ട് അവൻ നമ്മുടെ മകൻ അല്ലാതാവുമോ ഇതിലിപ്പോ ലാഭവും നഷ്ടവും ഒന്നും നോക്കണ്ട അവന്റെ ആഗ്രഹം അല്ലേ നമുക്ക് വരുത് എനിക്ക് വേണ്ടിയും മരിക്കാൻ തയ്യാറായോളോ അവളെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ശരി ഞാൻ അല്ല അകത്തേക്ക് ഇരിക്കാം വേണ്ട മതം മാറാൻ കണ്ണൻ സമ്മതിച്ചു പക്ഷേ അത് വാശിക്കോ ആവേശം കൊണ്ടുള്ള ഒരു തീരുമാനം ആവരുത് അതുകൊണ്ടാ അച്ഛന്റെ അമ്മയുടെ സമ്മതം കൂടി അറിയാൻ ഞങ്ങൾ വന്നത് ആകെ കൂടി ഇതൊന്നേ ബാക്കിയുള്ളൂ അവന്റെ സന്തോഷ ഞങ്ങൾക്ക് വലുത് സത്യം പറഞ്ഞ വലിയ മനസ്സാ മാഷ ഇങ്ങളേത് നിങ്ങളുടെ മോനായി ജനിച്ച കണ്ണൻ ഭാഗ്യവാനാ എല്ലാവർക്കും സമ്മതമായ സ്ഥിതിക്ക് നാളെ തന്നെ പോട്ടെ തങ്ങൾക്കുള്ള ഒരു ഞാൻ തരാം ഭൂമിയിൽ മനുഷ്യനോളം വലുതായിട്ട് യാതൊന്നുമില്ല മനുഷ്യനിലോ മനസ്സാണ് ഏറ്റവും വലുത് ഒരു മതത്തെ നാം മനസ്സുകൊണ്ട് സ്വീകരിക്കുമ്പോൾ അതിന്റെ മഹത്വം എന്താണെന്ന് സ്വയം അറിഞ്ഞിരിക്കുന്നു ഓരോ മതത്തിനും അതിന്റേതായ മഹത്വങ്ങളുണ്ട് ഇസ്ലാം മതം എന്താണെന്ന് അറിയോ ഇല്ല പിന്നെന്തിനാ ഇസ്ലാം ആകാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് എനിക്കും വിവാഹം ചെയ്യണം അപ്പോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മതം മാറ്റാം അല്ലെ എന്താ ഒന്നും വേണ്ടാത്തത് അള്ളാഹു ഉപദേശിച്ചിട്ടുണ്ട് മതത്തിന്റെ കാര്യത്തിൽ യാതൊരു ബലപ്രയോഗവും പാടില്ല എന്ന് മതം മാറ്റം കൊള്ളാം അതിനു മുമ്പ് മതത്തെ പഠിക്കണം അതിന്റെ തത്വസംഹിതകൾ അറിഞ്ഞിരിക്കണം അല്ലാതെ പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് തോന്നിയ മണ്ടത്തരമാകരുത് മതമാറ്റം ഒരു പെണ്ണിനോടുള്ള മോഹം അവളെ നേടാനുള്ള ആവേശം അത് കഴിഞ്ഞാൽ ഒരു ഭാരമായി മാറും അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ് അതുകൊണ്ട് ഒരിക്കൽ കൂടി എന്നിട്ട് എന്നെ വന്ന് കാണും ചിന്തിച്ചു നോക്കുമ്പോ തങ്ങള് പറയുന്നതിൽ എന്ത് കാര്യം ഈ മതം എന്നൊക്കെ പറഞ്ഞ് പുള്ളേരുകളിലോ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായി ഞാനും ഞാൻ എന്താ ചെയ്യ എനിക്കേണം ഇതിനാ കിമാറാ കുഞ്ഞുമുക്ക അളിയനു വേണ്ടി ഓൻറെ ഓട്ടക്കത്തൊരു സമുദായ സ്നേഹം തങ്ങൾക്ക് ബുദ്ധി കൂടിയതാ പരത് അങ്ങേരുടെ ഒരു ഉപദേശം എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ആയിട്ട് പോവാം വെച്ചാ നോട്ട് ഓൺലി ബട്ട് ഓൾസോ മനസ്സിലായില്ല കണ്ടിട്ട് കാര്യം നമുക്ക് പിന്നെ തീരുമാനിക്കാം എനിക്ക് നീയേ ഉള്ളൂ ഇതിനെന്തെങ്കിലും ഒരു പോം വഴിയും നീ കണ്ടെത്തി ഒറ്റ ബരി മതം മാറണ്ട അയ്യോ അപ്പ അവള് മതം മാറി കള്ളം പറയണം പറ്റിക്കുന്നതിലും വലിയ ചതി ഹാജരെ ചതിയൊന്നല്ലല്ലാണോ ഇതിലും വലിയ കള്ളങ്ങളൊക്കെ നാട്ടി നടക്കാറില്ല എന്റെ കണ്ണാ തൽക്കാലം പിടിച്ച വിദ്യകളൊക്കെ നമ്മള് പറഞ്ഞാരെ അതെ ഫസ്റ്റ് നൈറ്റില് അയ്യോ ഫസ്റ്റ് നൈറ്റിലോ അങ്കവൈകല്യം അല്ല ഈ മുസ്ലിംസിന്റെ ഇതിൽ അല്ല പേടിക്കണ്ട ആശുപത്രിയിൽ മെഷീൻ ഉണ്ട് അയ്യോ അംഗ വൈകല്യം വേണ്ട മെഷീന് വല്ല കയ്യപത്തോ പറ്റിയേ നിനക്ക് നബീസിനോടുള്ള സ്നേഹം കണ്ടിട്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടിക്ക് ഈ അത് കൊളാക്കരുത് ആ കാര്യം ഞാൻ ഏറ്റു എന്ത് കൊളാക്കണതാ ഡ്രൈവർ ട്രൗസർ ഞാനിട്ടുണ്ട് ട്രൗസർ അല്ല ഡ്രൈവർ ഡ്രൈവർ La. La. As -e <laughs> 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 ും വലൈക്കും യാത്രയൊക്കെ സുഖമായിരുന്നോ മാറി ഘോഷ് പക്കീർ സുൽത്താനായാലും തെണ്ടലും മറക്കൂല എന്നൊരു ചൊല്ലുണ്ട് കണ്ടില്ലേ ലക്ഷണം കണ്ണനല്ല ഉമ്മുദ്ദീനോ കമാലു മാറ്റിയോ വേണ മാറ്റും നമ്മുടെ മോൾക്ക് വേണ്ടി ഇങ്ങനെയൊരു സാഹസത്തിന് ഈ പയ്യൻ തയ്യാറായല്ലോ എല്ലാം അറിയുന്നവനാണ് അള്ളാഹു റിയില്ല തറബാട്ടി കയറ്റിയ പൊര പൊളിച്ച് പന്തല് പണിയണനമായ ഇതൊക്കെ വേണ്ടാത്ത വർത്തമാനം പറയാതെ

well